നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കോഴിക്കോട് മേയർ ബീന ഫിലിപ്പ് നടത്തിയ ചില പ്രവർത്തനങ്ങൾ, അതിലേക്കാണ് ശ്രദ്ധ തിരിക്കുന്നത്. വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ അത്യാധുനിക രീതിയിൽ നിർമ്മിച്ച സംസ്ഥാനത്തെ ഏറ്റവും വലിയ പച്ചക്കറി മാർക്കറ്റുകളൊന്നായ കല്ലുത്താൻ കടവിലെ ന്യൂ പാളയം മാർക്കറ്റ് ഒടുവിൽ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പച്ചക്കറി മാർക്കറ്റിലെ മൾട്ടി ലെവൽ മാർക്കറ്റ് ഉദ്ഘാടനം മന്ത്രി MB രാജേഷും ഹോൾസെയിൽ ആൻഡ് ഓപ്പൺ മാർക്കറ്റ് ഉദ്ഘാടനം മന്ത്രി PA Muhammad Riyas നിർവഹിക്കും. 2005-ലാണ് കല്ലുത്താൻ കടവ് കോളനിയിലെ താമസക്കാരെ പുതിയ ഫ്ളാറ്റ് നിർമ്മിച്ച് മാറ്റാനും ഈ സ്ഥലത്ത് പുതിയ പഴം പച്ചക്കറി മാർക്കറ്റ് പണിയുക എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. 2009-ലാണ് ഈ പ്രവൃത്തിക്ക് വേണ്ടിയുള്ള തറക്കല്ലിട്ടത്. പക്ഷേ പദ്ധതിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുണ്ടായി. തുടക്കത്തിൽ തന്നെ പ്രതിഷേധവുമായി മാർക്കറ്റിലെ തൊഴിലാളികളാണ് ആദ്യം രംഗത്തെത്തിയത്. കല്ലുത്താൻ കടവിൽ വാഹനങ്ങൾ എത്തുന്നതിനും മറ്റും മതിയായ സൗകര്യമില്ലെന്നും കച്ചവടം കിട്ടില്ല എന്നതടക്കമുള്ള ഒരു വാദങ്ങൾ വ്യാപാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഏതായാലും ന്യൂ പാളയം മാർക്കറ്റ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പ്രതിഷേധങ്ങളൊക്കെ അതിജീവിച്ച് ഇനി എങ്ങനെയാണ് മാർക്കറ്റ് ആയിരിക്കുന്നത്? പഴയ പാളയം മാർക്കറ്റിനെ അപേക്ഷിച്ച് ഏറെ സൗകര്യങ്ങളോടുകൂടിയാണ് കല്ലുത്താൻ കടവിലെ ന്യൂ പാളയം മാർക്കറ്റ്. 5.5 ഏക്കറോളം വരുന്ന സ്ഥലത്ത് കല്ലുത്താൻ കടവ് ഡെവലപ്മെന്റ് സൊസൈറ്റിയാണ് 100 കോടിയോളം രൂപ ചെലവഴിച്ച് ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. 6 ബ്ലോക്കുകളായിട്ടാണ് മാർക്കറ്റ്. പ്രധാന ബ്ലോക്കിന്റെ മുകൾ ഭാഗത്തുൾപ്പെടെ സജ്ജീകരിച്ചിരിക്കുന്ന പാർക്കിങ്ങിൽ ഒരേ സമയം 500ഓളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സാധിക്കും. 3.5 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന സമുച്ചയത്തിൽ 300ഓളം ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ ഷോപ്പുകളുണ്ട്. മാത്രമല്ല, അനുബന്ധ കച്ചവടക്കാർക്കും സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നത് മറ്റൊരു സവിശേഷത. പാളയം മാർക്കറ്റ് അവിടെ നിന്ന് മാറ്റുന്നതിനോടനുബന്ധിച്ച് തൊഴിലില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള തൊഴിൽ രഹിതരാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പാളയത്തെ ഉന്തുവണ്ടി പെട്ടിക്കട കച്ചവടക്കാരെ കൂടി മാർക്കറ്റിന്റെ ഭാഗമാക്കുകയാണ്. സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വരുന്നവരുണ്ട്, അവർക്ക് വിനോദത്തിനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു സവിശേഷത. ശീതീകരിച്ച സംവിധാനമുണ്ട്, വിശ്രമ കേന്ദ്രമുണ്ട്, ശുചിമുറികളുണ്ട്, ഇത്തരത്തിൽ സജ്ജമായ സൗകര്യങ്ങളുണ്ട്. 300-ലധികം കടമുറികൾ മാത്രമല്ല, താഴത്തെ നിലയിലെ 153 കടമുറികളാണ് മാർക്കറ്റിലുള്ളവർക്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു പദ്ധതി എന്ന് വെച്ചാൽ കോർപ്പറേഷൻ പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയിലാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ നടപ്പിലാക്കിയ ആദ്യത്തെ ബൃഹത് പദ്ധതി കൂടിയായി ഇത് മാറിയിരിക്കുകയാണ്. നഗരഹൃദയമായ പാളയത്തെ ജനത്തിരക്ക്, ഗതാഗത തടസ്സം ഇതൊക്കെ കുറയ്ക്കുക എന്ന ലക്ഷ്യവും കൂടി ഉണ്ട് ഇത്തരത്തിൽ പാളയം മാർക്കറ്റ് കല്ലുത്താൻ കടവിലേക്ക് മാറ്റിയതിന് പിന്നിൽ. കോർപ്പറേഷൻ PPP മാതൃകയിൽ നടപ്പാക്കിയ ആദ്യത്തെ വൻകിട പദ്ധതി കൂടിയാണ് Kalluthan Kadavu new Palayam vegetables and fruits market. 6 ബ്ലോക്കായിട്ടാണ് market നിർമ്മിച്ചിരിക്കുന്നത്. പ്രധാന ബ്ലോക്കിന്റെ മുകൾ ഭാഗത്ത് ഒരേ സമയം 500ഓളം വാഹനം പാർക്ക് ചെയ്യാൻ സാധിക്കും. 310 പച്ചക്കറി പഴക്കടകൾക്കാണ് സൗകര്യമുണ്ടാകുന്നത്. ഇതിനു പുറമെ അനുബന്ധ കച്ചവടക്കാർക്കും സൗകര്യമൊരുക്കിയിട്ടുണ്ട് എന്നത് മറ്റൊരു സവിശേഷതയാണ്. 100 കോടിയോളം രൂപ ചെലവഴിച്ചാണ് പദ്ധതി പൂർത്തിയാക്കിയിരിക്കുന്നത്. BOT മാതൃകയിൽ നടപ്പാക്കിയ പദ്ധതിയുടെ പ്രവൃത്തി ഏറ്റെടുത്ത് നടപ്പാക്കിയത് കല്ലുത്താൻകടവ് ഏരിയ ഡെവലപ്മെന്റ് കമ്പനിയാണ്.
മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ ഹെൽത്ത് വിങ്ങിനെ സജ്ജമാക്കിയിട്ടുണ്ട്. വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനം ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ടെന്ന് ആരോഗ്യവകുപ്പ് സ്ഥിരം സമിതി അധ്യക്ഷ S Jayashree വ്യക്തമാക്കി. പച്ചക്കറി മാലിന്യം പൊടിച്ച് ഞെളിയൻ പറമ്പിലേക്ക് കൊണ്ടുപോകും. ദ്രവ മാലിന്യ സംസ്കരണത്തിനും സംവിധാനങ്ങൾ ഉണ്ട്. മിനി ബൈപ്പാസിലൂടെ വരുമ്പോൾ കല്ലുത്താൻകടവ് മാർക്കറ്റിലേക്ക് നേരിട്ട് റാമ്പിലൂടെ എത്താൻ സാധിക്കും, അതായത് അപ്പർ ഗ്രൗണ്ട് ഫ്ലോറിലൂടെ. മൊത്തമായി സാധനങ്ങൾ വാങ്ങാൻ എത്തുന്നവർക്ക് ഓട്ടോറിക്ഷയിൽ അകത്തേക്ക് വന്ന് സാധനം എടുത്തു പോകാനും സാധിക്കും, സൗകര്യമുണ്ട്. താഴെ ലോറിയിലെത്തുന്ന സാധനങ്ങൾ മുകൾ നിലയിൽ എത്തിക്കാൻ കൺവെയർ ബെൽറ്റ് ഉണ്ട്. ആളുകൾക്ക് ചെറിയ ട്രോളികളുമായി മാർക്കറ്റിലെല്ലാം നടന്ന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന് നേരെ വാഹനങ്ങളിൽ കയറ്റാൻ സാധിക്കുമെന്നതും മറ്റൊരു സവിശേഷതയാണ്. എല്ലാ നിലകളിലും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വെവ്വേറെ ശൗചാലയങ്ങളും വൃത്തിയോടെ സംരക്ഷിക്കാൻ ആളുകളും ഉണ്ടാകും. പഴങ്ങൾ പുകവെച്ച് പഴുപ്പിക്കാനുള്ള സൗകര്യത്തോടെയുള്ള കടമുറികൾ സജ്ജമാക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യം, ഫുഡ് സ്ട്രീറ്റ്, ശീതീകരണ സംവിധാനം, ATM, police aid post, സൗജന്യ വൈഫൈ, ട്രേഡ് യൂണിയനുകൾക്കുള്ള സൗകര്യങ്ങൾ എന്നിവയും സജ്ജമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇത്രയധികം സൗകര്യങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട് എന്നാണ് മേയർ അറിയിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ വലിയ സൗകര്യങ്ങളോടെയാണിത് പുതുക്കി പണിതിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങോട്ട് മാറ്റിയിരിക്കുന്നതെന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ഈ ഒരു മാർക്കറ്റ് അത് നഗരത്തിൽ വലിയൊരു ആകർഷണമായി മാറുകയാണ്. ഒരുപാട് സൗകര്യങ്ങളോടുകൂടി സജ്ജമാക്കിയിരിക്കുകയാണ്. ഇനി നമുക്ക് തിരുവനന്തപുരത്തേക്ക് വരാം. തിരുവനന്തപുരത്തും പ്രവർത്തനങ്ങൾ സുഗമമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. വികസന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ അടിസ്ഥാന വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിനായി തിരുവനന്തപുരം നഗരസഭ നിരവധി പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ച് വാർഡുകളിൽ അങ്കണവാടികൾ നിർമ്മിക്കുന്നതിൽ പ്രത്യേക പരിഗണനയാണ് ഭരണസമിതി നൽകുന്നത്. ചെറുവൈക്കൽ വാർഡിൽ ഫണ്ട് ഉപയോഗിച്ച് സ്ഥലം വാങ്ങി നിർമ്മാണം പൂർത്തിയാക്കിയ മനോഹരമായ അങ്കണവാടി കെട്ടിടം പൊതുജനങ്ങൾക്കായി സമർപ്പിക്കുകയുണ്ടായി. മാത്രമല്ല വീട് പണിഞ്ഞ് നൽകുന്നുണ്ട്. തിരുവനന്തപുരം നഗരസഭയിലെ നേമം വാർഡിൽ ലൈഫ് ഭവന പദ്ധതിയിൽ 2021-2022 കാലഘട്ടത്തിൽ നിർമ്മാണം തുടങ്ങിയ ശശികല എന്ന വ്യക്തിയുടെ വീടിന്റെ അവസാനഘട്ട നിർമ്മാണം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണവും കുടുംബത്തിലെ മറ്റംഗങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണവും നിലച്ചു പോരുന്നു. എന്നാൽ സുമനസ്സുകളുടെ സഹായത്തോടെ വീടിന്റെ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാവുകയാണെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ അറിയിക്കുകയുണ്ടായി. കാഴ്ച പരിമിതി കാരണം ജീവിത പങ്കാളിയായ ആനന്ദൻ ചേട്ടന് ജോലിക്ക് പോകാൻ സാധിക്കാതെ വന്നതും ഡൗൺ സിൻഡ്രോം ബാധിച്ച് മൂത്ത മകളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ബാധ്യതകൾ വന്നതും ഇത് കാരണം വീടിന്റെ കോൺക്രീറ്റ് വരെയുള്ള നിർമ്മാണം മാത്രമേ പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. വിദ്യാർത്ഥിനിയായ ഇളയ മകളും കൂടി ഉൾപ്പെടുന്ന ഈ കുടുംബം മറ്റു മാർഗങ്ങളില്ലാത്തതുകൊണ്ട് നിർമ്മാണം പൂർത്തിയാകാത്ത വീട്ടിൽ താമസം തുടങ്ങിയിരുന്നു. എന്തായാലും ഫോർട്ട് വാർഡിലെ സീതാലക്ഷ്മി അമ്മയുടെ വീട് കോൺക്രീറ്റ് ചെയ്യുന്ന വാർത്ത ശ്രദ്ധയിൽപ്പെട്ട പട്ടം വാർഡിലെ താമസക്കാരിയായ ശ്രീമതി ജലജ ടീച്ചർ ഇത്തരത്തിൽ ആരെങ്കിലും സഹായിക്കാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വരികയും ശശികല എന്ന വ്യക്തിയുടെ ബുദ്ധിമുട്ട് ടീച്ചറെ ശ്രദ്ധയിൽ കൊണ്ടുവന്നപ്പോൾ തന്നെ ടീച്ചറും സഹായിക്കാമെന്ന് ഉറപ്പ് നൽകുകയായിരുന്നു.
അതായത് കഴിഞ്ഞ തവണ പറഞ്ഞതുപോലെ നമ്മൾ വലിയൊരു മാതൃക തീർക്കുകയാണ്. ജനങ്ങളുടെ ഐക്യത്തിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും മാതൃക. ആദ്യത്തെ ആ പ്രവൃത്തി കണ്ട് ഇതിലൊക്കെ എന്ത് കാര്യമെന്ന് ചോദിച്ചവർ കാണട്ടെ, ഇതാണ് അന്നും ഉദ്ദേശിച്ചത്. അടച്ചുറപ്പുള്ള വീടെന്ന സ്വപ്നം കാണുന്ന എല്ലാവർക്കും ജലജ ടീച്ചറെ പോലെയുള്ള സുമനസ്സുകളുടെ സഹായം കിട്ടട്ടെ. ശശികല ചേച്ചിയുടെ വസ്തുവിലേക്ക് ലോറി മറ്റു വാഹനങ്ങളും കയറാൻ സാധിക്കാത്തത് കൊണ്ട് റോഡിൽ ഇറക്കിയ നിർമ്മാണ സാമഗ്രികൾ വീട്ടുമുറ്റത്തേക്ക് എത്തിക്കാൻ നഗരസഭയിലെ തന്റെ സഹപ്രവർത്തകരായ ജീവനക്കാർ മുന്നോട്ട് വന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നമ്മുടെ നഗരത്തിൽ ഇനിയും ഇത്തരത്തിൽ ആനുകൂല്യങ്ങൾ കിട്ടിയതിനു ശേഷം പല കാരണങ്ങളാൽ ഗൃഹനിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയാത്തവരുണ്ടെന്ന് മനസ്സിലാക്കുന്നു. നഗരത്തിൽ ഒരാൾക്ക് പോലും കിടന്നുറങ്ങാൻ സ്വന്തമായി വീടില്ലാതിരിക്കാൻ പാടില്ല. സഹായം ആവശ്യമുള്ള ഗുണഭോക്താക്കൾ, സഹായിക്കാൻ മനസ്സുള്ള സന്നദ്ധ പ്രവർത്തകർ, നിർമ്മാണ സാമഗ്രികൾ സംഭാവന നൽകാൻ താല്പര്യമുള്ളവർ ഇന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് എന്നതടക്കമുള്ള ഒരു അറിയിപ്പ് ആര്യ രാജേന്ദ്രന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. വീട് നിർമ്മാണം അതുപോലെ തന്നെ സുമനസ്സുകളൊക്കെ ഒന്നിച്ച് കൈകോർത്ത് നിന്ന് വീട് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നു എന്നതടക്കമുള്ള ഒരു കാര്യമാണ് നമ്മുടെ തിരുവനന്തപുരം മേയർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും മേയർമാരുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ എല്ലാ ജില്ലകളിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.